ജനാധിപത്യ മതേതര വിശ്വാസികളെ, കൃത്യം പറഞ്ഞാൽ അടുത്ത ഒന്നാം തീയതി, ഇന്ന് മലയാള മാസം ഒന്ന്, തുലാമാസം ഒന്ന്, അടുത്ത മലയാളം ഒന്നാകുമ്പോൾ വൃശ്ചിക മാസം. നമ്മള് കേരളത്തിൽ മാത്രമല്ല ഇന്ത്യ ഒന്നാകെ നിറഞ്ഞു നിൽക്കുന്ന ഹൈന്ദവ വിശ്വാസികളുടെ തെക്കൻ കേരളത്തിലെ മാത്രമല്ല ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാരാധനാലയ തീർത്ഥാടന കേന്ദ്രമായ ശബരിമല തുറക്കുകയാണ്. നമുക്കറിയാം, രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം, രണ്ടായിരത്തി പത്തൊമ്പത് എന്നൊരു സംഖ്യ മാത്രമാണ്, അല്ലെങ്കിൽ ഒരു വർഷത്തിലെ മാത്രമാണ്. പക്ഷേ ആ പത്തൊമ്പതിലാണ് ഇടതുപക്ഷ സർക്കാർ യു ഡി എഫിൽ നിന്നും അധികാരം പേറി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ Keralam ഭരിക്കാൻ ഇറങ്ങി പുറപ്പെട്ടത്. തുടർച്ചയായി ഒൻപത് വർഷം കഴിഞ്ഞ് പത്താം വർഷത്തിലേക്ക് പിന്നിടുമ്പോ രണ്ടായിരത്തി ഇരുപത്തിയേഴിന്റെ അവസാനത്തോടു കൂടി അടുത്ത തെരഞ്ഞെടുപ്പ് നടക്കും. ഈ ഒൻപത് വർഷക്കാലത്തെ ഇടതുപക്ഷ ഭരണം മതേതര മൂല്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണോ എന്നും തൊഴിലാളി വർഗ സർവാധിപത്യത്തിന്റെ പേര് പറഞ്ഞ് അധികാരത്തിൽ വന്ന തൊഴിലാളി സംവിധാനങ്ങൾക്ക് എന്ത് ഗുണമുണ്ടായിട്ടുണ്ട് എന്നും അടിസ്ഥാന വിഭാഗങ്ങൾ ഞങ്ങളോടൊപ്പമാണ് എന്ന് പറഞ്ഞ പാവപ്പെട്ട കർഷകരടക്കമുള്ള കർഷക തൊഴിലാളികൾ ഒരുപാട് പേർ ജോലി എടുക്കുന്ന മെമ്പർഷിപ്പുള്ള തൊഴിലാളി മേഖലയിലെ സർവ്വസാന്നിധ്യം ഞങ്ങളാണ് എന്ന് അവകാശപ്പെടുന്ന എൻ ജി ഒകൾ ഞങ്ങളോടൊപ്പമാണ് എന്ന് അവകാശപ്പെടുന്ന, എന്ന് വെച്ചാൽ കേരളത്തിൽ എത്ര വിഭാഗങ്ങളുണ്ടോ ആ വിഭാഗങ്ങളുടെ മുഴുവൻ തലതൊട്ടപ്പനാണ് ഞങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് അധികാരത്തിൽ വന്ന ഇടതുപക്ഷ ഗവൺമെന്റിന് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അവർ പ്രതിനിധാനം ചെയ്യുന്ന ഏതെങ്കിലും ഒരു വിഭാഗത്തിന് ഈ ഒൻപത് വർഷത്തെ ഭരണം കൊണ്ട് എന്തെങ്കിലും ഒരു ചെറിയ നേട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ട കാലയളവിലൂടെ കടന്നു പോവുകയാണ് നമ്മുടെ വർത്തമാനകാല രാഷ്ട്രീയം. കുറേയധികം രാഷ്ട്രീയ ഇടപെടലുകൾ ഉണ്ടായി. ആദ്യ മന്ത്രിസഭയിലെ പിണറായി വിജയന്റെ ഗവൺമെന്റ് കഴിവുറ്റ മന്ത്രിമാരെയൊക്കെ നേരത്തെ തുളസി സാറ് പറഞ്ഞതുപോലെ മാറ്റി പകരം പുതുമുഖങ്ങൾ അല്ലെങ്കിൽ യൗവനമുക്തമായ ഒരു ഭരണ സംവിധാനം ചെറുപ്പക്കാർക്ക് അവസരം കൊടുക്കുന്നു എന്ന് പറഞ്ഞ് കുറെ പുതുമുഖങ്ങളെ കൊണ്ട് പ്രതിഷ്ഠിച്ച് തന്റെ ആജ്ഞാനുവർത്തികൾക്ക് മാത്രം മന്ത്രിസ്ഥാനം കൊടുത്ത് ഏകാധിപതിയല്ല കേരളമെങ്കിലും ഒരു ഏകാധിപതിയുടെ ശൈലിയിലേക്ക് കേരളത്തെ ഭരിച്ചു കൊണ്ടുപോകുമ്പോ തിരുവായ്ക്കെതിരല്ല എന്ന് പറഞ്ഞ് ആ സഹമന്ത്രിമാരടക്കം ഏറാമൂളികളായി നിൽക്കുന്ന കേരളത്തിന്റെ ദയനീയ പശ്ചാത്തലത്തിൽ നേരത്തെ സൂചിപ്പിച്ച ഒരു സംവിധാനമുണ്ട്. ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം, ഞങ്ങളിലില്ല Muslim രക്തം, ഞങ്ങളിലില്ല എന്താണ് ക്രൈസ്തവ രക്തം, ഞങ്ങളിലുള്ളത് മാനവരക്തം. എത്രയോ വർഷം മുമ്പ് പാടിയതാ. അതൊക്കെ ഏറ്റുപാടിയ ഒരു സമൂഹത്തിന് മുമ്പിൽ ഏതെങ്കിലും ഒരു വിശ്വാസി പാർട്ടി മെമ്പറായാൽ, ഞാനൊക്കെ ഇടതുപക്ഷത്തിൽ പ്രവർത്തിക്കുമ്പോ ഞങ്ങളുടെ വിശ്വാസ ഭാഗമായി ഞങ്ങൾ ഒരു കാരണവശാലും ഒരു ജോലിയും ചെയ്യരുത്. അവിടെ ചെയ്യേണ്ടത് ദൈവത്തിന്റെ മുമ്പിൽ പ്രാർത്ഥിക്കുക, ഉപവസിക്കുക എന്ന ദുഃഖ വെള്ളിയാഴ്ച ക്രൈസ്തവ വിശ്വാസിക്ക് ഏറ്റവും അധികം കടപ്പാടുള്ള വിഷമത്തോടു കൂടിയിരിക്കുന്ന ദുഃഖ വെള്ളിയാഴ്ചകളിൽ പാർട്ടിയുടെ സ്ക്രൂട്ടിനികൾ നടത്തി തെരഞ്ഞെടുപ്പ് നടത്തി വലിയ ഒരു മാനവികത തെളിയിച്ച സഖാവ് പിണറായി വിജയന്റെ അനുചര വൃന്ദങ്ങൾക്ക് ഇന്ന് അയ്യപ്പ സംഗമങ്ങൾ പോലെ അല്ലെങ്കിൽ ന്യൂനപക്ഷ സംഗമങ്ങൾ നടത്തണമെങ്കിൽ ഇപ്പുറത്തോട്ട് മാറി ഏതെങ്കിലും നോമ്പ് നടക്കുന്ന പള്ളികളിൽ പോയി അവരോടൊപ്പം പങ്കുചേരുന്ന സ്ഥിതിവിശേഷത്തിലേക്ക് പോകുന്ന ഒരു രാഷ്ട്രീയ കിജടത്വമാണ് ഇന്ന് പിണറായി വിജയനും സംവിധാനവും കൊണ്ടുപോകുന്നതെങ്കിൽ നമുക്ക് പറയാൻ കഴിയും, ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമല്ല ഇവിടെ പ്രതിസ്ഥാനത്തിരിക്കുന്നത്. അദ്ദേഹത്തെ ഇന്നലെയോടുകൂടി അറസ്റ്റ് ചെയ്തു അറസ്റ്റ് ചെയ്തു അദ്ദേഹത്തെ രഹസ്യ കേന്ദ്രത്തിലേക്ക്. എന്താണ് ഈ പോലീസ് സംവിധാനത്തിൽ ഒരു രഹസ്യ കേന്ദ്രം? സാധാരണ കൊലപാതക എല്ലാവർക്കും ഉണ്ടാവും. അത് സാധാരണ ചെയ്യുക പോലീസ് ക്യാമ്പുകളിലേക്ക് അല്ലെങ്കിൽ കമ്മീഷണർ ഓഫീസറുടെ ആ വസതിയിലേക്ക് ഇങ്ങനെയൊക്കെ കൊണ്ടുപോകുന്ന. ഇന്ന് മാധ്യമങ്ങൾ വായിക്കുമ്പോ ഒരു രഹസ്യ കേന്ദ്രമുണ്ട്. പിന്നെ അതിന് താഴെ വന്ന കമന്റുകള് ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്നും മൊഴിയെടുത്തിട്ട് അതിനുശേഷം ആരെയൊക്കെ അറസ്റ്റ് ചെയ്യണം, ആരിലേക്ക് അന്വേഷണം തീരണം, അത് നീണ്ടുകൊണ്ട് പോകണമെന്ന് ഇനി തീരുമാനിക്കുന്നതാരാ? അവിടെയാണ് നമ്മൾ പറയുന്നത് ഈ രാജ്യത്തെ ഇത്രയും സംവിധാനങ്ങൾ. നേരത്തെ പറഞ്ഞത് വിജയമല്യ കൊടുത്ത നൂറ് പവൻ, അത് രണ്ടായിരത്തി പതിനെട്ടിന് ശേഷമാ. അതിനു മുമ്പ് കൊടുത്ത പല സംവിധാനങ്ങളും നമുക്കറിയാം. അയ്യപ്പന്റെ വാഹനം പുലിയല്ല, അത് കുതിരയാണ്, വാജീ വാഹനം. വാജീ വാഹനം ആ കൊടിമരത്തിന് കീഴിൽ ഏകദേശം മൂന്നോ നാലോ കിലോയിലധികം വരുന്ന കിലോയിലധികം വരുന്ന ആ വാജീ വാഹന പ്രതിമയുടെ സ്തൂപം സ്വർണത്തിൽ കൊത്തിവെച്ചത് കാണാനില്ല. സ്വർണ്ണ പാളികൾ എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ആ പാളി മാത്രമല്ല, ജയറാമിന്റെ വീട്ടിൽ കൊണ്ടുചെന്നത് കട്ടളയുമുണ്ട് കതകുമുണ്ട് എന്ന് വരുന്നു. ഇവിടെ അത് രേഖയിലില്ല, കട്ടളയും കതകും ഒന്നും രേഖയിലില്ല. ഓട്ടുരുളി തൊട്ട് കിണ്ടി തൊട്ടങ്ങനെ അയ്യപ്പന്റെ ഉടയാഭരണങ്ങൾ, ആടയാഭരണങ്ങൾ മുമ്പൊക്കെ പന്തളം കൊട്ടാരത്തിൽ സൂക്ഷിച്ച് പോലീസ് സംവിധാനത്തോടു കൂടി അകമ്പടിയോടുകൂടി ആ പോലീസ് സംവിധാനത്തിന് അത് സുരക്ഷിതം കൊടുക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ സെൻട്രൽ ഗവൺമെന്റിന്റെ പട്ടാള സംവിധാനത്തെ അതിനോടൊപ്പം കൊണ്ടുവന്ന് അത്രയും സൂക്ഷ്മതയോടുകൂടി പരിപാലിച്ചു കൊണ്ടിരുന്ന തിരുവാഭരണങ്ങളടക്കം ഇന്ന് ഏത് തരത്തിലാ കൊണ്ടുപോയതെന്ന് നമുക്കറിയാം. തുളസിയേട്ടൻ പറഞ്ഞതുപോലെ ഇവിടെ നിന്ന് കൊണ്ടുപോയിട്ടൊരു നാൽപ്പത് മുപ്പത്തൊമ്പതര ദിവസം അത് എവിടെയായിരുന്നു എന്ന് എങ്ങും പറയുന്നില്ല.
അദ്ദേഹത്തിന് ഇവിടെ നിന്ന് രേഖപ്പെടുത്തി കൊടുക്കുന്നത് ചെന്നൈയിലേക്ക് കൊണ്ടുപോകാൻ. അദ്ദേഹം നേരെ ബാംഗ്ലൂർക്ക് പോയി. അവിടെ നിന്നും ബാംഗ്ലൂരിൽ നിന്ന് ചെന്നൈയിലേക്ക് വന്നോ? ഇല്ല, അവിടെ നിന്ന് നേരെ ഹൈദരാബാദിലേക്ക്. ആ ഹൈദരാബാദിലേക്ക് പോയിട്ട് അവിടെ നിന്ന് ആലോചിക്കുമ്പോഴാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയും അദ്ദേഹത്തിന്റെ സംവിധാനങ്ങളും തമ്മിൽ ബന്ധപ്പെടുന്നത് ആരുമായിട്ടാണ് എന്ന് കൃത്യമായും സ്വർണം കൃത്യമായി ഉരുക്കി ഉണ്ടാക്കി തെളിവ് നശിപ്പിക്കുന്ന ഒരു സംവിധാനം. ദേവസ്വം ബോർഡിന്റെ ഓഫീസർമാർ, നിങ്ങൾക്കിതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. കാരണം നിങ്ങൾ ഇവിടെ നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി കുറച്ചു നാൾ കഴിയുമ്പോ നമ്മുടെ ഈ പ്രതിഷേധങ്ങളെയൊക്കെ അസ്ഥാനത്താക്കിക്കൊണ്ട് ആർ എസ് എസുകാരൻ നടത്തിയ പ്രതിഷേധവും കോൺഗ്രസുകാരൻ നടത്തിയ പ്രതിഷേധവും സി പി എമ്മുകാരന്റെ പ്രതിഷേധമൊക്കെ മാറും. ഉണ്ണികൃഷ്ണൻ പോറ്റി നിരപരാധിയായി പുറത്തു വരും. എഫ് I R അങ്ങനെയാ. കാരണം എങ്ങനെയാ? അദ്ദേഹം കൊണ്ടുപോയിരിക്കുന്നത് ചെമ്പാണ് എന്ന് രേഖപ്പെടുത്തിയിട്ടാണ് ഇവിടുത്തെ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ വിട്ടേക്കുന്നത്. അതവിടെ തിരിച്ചു കൊണ്ടുവരുമ്പോഴും ചെമ്പ് തന്നെ വന്നാൽ മതിയല്ലോ. ചെമ്പാണ് എന്ന് സാക്ഷ്യപ്പെടുത്തി ദേവസ്വം ബോർഡ് കമ്മീഷണറുടെ ഒപ്പ് അവിടെ ശൂന്യമാക്കി ഇട്ടിട്ട് അതെവിടെ നമുക്കറിയാം, നമുക്ക് ഈ ബാങ്കുകളിൽ ബാങ്കുകളിൽ ഈ സ്വർണമാണോ പണയം വെക്കാൻ പറ്റുന്ന അതിന് അപ്രൈസർമാരുണ്ട്. ആ അപ്രൈസർമാർ അത് പരിശോധിച്ച് അവരുടെ സിഗ്നേച്ചറോട് കൂടിയ അത് പണയം വെക്കുന്നത്. ദേവസ്വം ബോർഡിൽ അങ്ങനെ ഉദ്യോഗസ്ഥരുണ്ട് ശബരിമലയിൽ. ആ ശബരിമലയിലെ ഉദ്യോഗസ്ഥൻ ഈ കൊണ്ടുപോകുന്നത് സ്വർണമാണ് എന്ന് സാക്ഷ്യപ്പെടുത്തുന്ന കോളത്തിൽ ഒപ്പിട്ടിട്ടില്ല. എന്ന് വെച്ചാൽ സ്വർണ്ണപ്പാളി എന്ന് പറയുമ്പോ ഇത് സ്വർണം പൂശിയതല്ല, നിങ്ങളാരും അങ്ങനെ തെറ്റിദ്ധരിക്കുകയും വേണ്ട. കൃത്യമായി നല്ല രീതിയിൽ അന്ന് വിജയ് മല്യ അൻപത്തിമൂന്ന് തൊഴിലാളികളെ സ്വർണമേത് തകിടേത് എന്താണ് അതിന്റെ പണി എന്ത് എന്ന് കൃത്യമായി അറിയുന്ന അമ്പത്തിമൂന്ന് തൊഴിലാളികളെ ശബരിമലയിൽ കൊണ്ടുവന്നിരുത്തി അവിടെ ദിവസങ്ങളോളം എടുത്ത് പണി ചെയ്ത് ആ പലകയിൽ, ആ ചെമ്പ് പാളയിൽ ഈ സ്വർണം അതുപോലെ അടിച്ചുണ്ടാക്കി വെച്ചു. അതുപോലെ എന്ന് വെച്ചാൽ സ്വർണമാണത്, ഒരു തരി പോലും ചെമ്പ് ചേരാത്ത നയൻ വൺ സിക്സ് സ്വർണം അവിടെ കൃത്യമായി ആ പാളികളിൽ അടിച്ചുറപ്പിച്ചു വെച്ച സ്വർണം എങ്ങനെയാണ് അതിന്റെ നിറം മങ്ങുന്നത് എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രം പറഞ്ഞാൽ പോരാ. അത് മങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന് സാക്ഷ്യപ്പെടുത്തിയ ദേവസ്വം ബോർഡും അതിന് കൊടുത്ത ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആണെങ്കിൽ നേരത്തെ സൂചിപ്പിച്ച പ്രസിഡന്റിന്റെ വരവ് എങ്ങനെയാണെന്ന് നമുക്കറിയാം. കോൺഗ്രസ് വിട്ട് സി പി എമ്മിലേക്ക് പോകുമ്പോ അദ്ദേഹത്തെ സി പി എം സ്വീകരിച്ചത് പ്രസിഡന്റ് റോൾ കൊടുത്തുകൊണ്ടാണ്, പ്രസിഡന്റ് കസേര നൽകി കൊടുത്തുകൊണ്ടാണ് സ്വീകരിച്ചത്. അതിനു മുമ്പ് ഒരു പ്രസിഡന്റ് ഉണ്ടായിരുന്നു, വാസു. വാസു ഒരു അക്ഷരം മിണ്ടുന്നില്ല. എന്താ മിണ്ടാത്തത്? വാസുവിന്റെ കാലഘട്ടത്തിലാണ് ഇതൊക്കെ കുറെ അപ്രത്യക്ഷമായത്. ഒരക്ഷരം പോലും മിണ്ടാതെ വാസുവിനെ ചോദ്യം ചെയ്യാൻ പിന്നെ ഇപ്പോ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജയറാമൊക്കെ വളരെ പവിത്രതയോടുകൂടി ഞങ്ങൾക്ക് ആശങ്കയുണ്ട്. ഒരു മാരുതി വാനകത്ത് കൊണ്ടുപോയി എന്നാ പറഞ്ഞത്. അവിടെയാ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പന്തളം രാജാവിന്റെ കൊട്ടാരത്തിൽ നിന്നും ബഹുമാന്യരായ നിയമപാലകരടക്കം കൊണ്ടുവരുന്ന ഒരു സംവിധാനം എങ്ങനെയാണ് ഒരു മാരുതി വാഹനത്തിൽ? ഇത് എന്റെ നാട്ടിൽ കുറെ പേരുണ്ട്, എന്താണ് മെത്തയും കസേരയൊക്കെ വിൽക്കാൻ പോകുന്ന കുന്നത്തൂറുകാരെ കുറെ ഉണ്ട്. അവർ ഈ മാരുതി വാഹനം ഇങ്ങനെ ഉപയോഗിക്കണം, ഓമിനി വാഹനം, അതിനകത്ത് തലയണയും കട്ടിലും എന്താണ് മെത്തയൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ട് കൊണ്ടുപോകും. അത്രത്തോളം പവിത്രം മാത്രമേ ഈ ശബരിമലയിലെ ഈ സ്വർണത്തിന്, ആ സ്വർണമെന്ന് മാത്രം പറഞ്ഞാൽ പോരാ, അത് ആ സംവിധാനത്തിന്റെ മുഴുവൻ ആരാധനാലയങ്ങൾ നടത്തുന്നത്, ആരാധന നടത്തുന്ന ഒരു ദൈവത്തിന്റെ പ്രതീകമായി നിൽക്കുന്ന സംവിധാനത്തെ അങ്ങോട്ട് കൊണ്ടുചെന്ന് പോകുന്നു എന്നാ പറയുന്നത്. നമുക്കറിയാം, നേരത്തെ സൂചിപ്പിച്ചു, ഇവിടെ ആചാര സംരക്ഷണം പലപ്പോഴും നിഷേധിക്കപ്പെട്ടിട്ടുണ്ട്. ശബരിമലയെ സംബന്ധിച്ചിടത്തോളം ആചാരങ്ങൾ കൃത്യമായി പരിപാലിക്കണം, ആചാര ലംഘനങ്ങൾ നടക്കാൻ പാടില്ല. ആർ എസ് എസുകാരൻ ഒരുപാട് പ്രാവശ്യം തെരുവിലിറങ്ങിയിട്ടുള്ളത് ബന്ദ് നടത്തിയതും ഹർത്താൽ നടത്തിയതും അവകാശങ്ങൾ ആചാരങ്ങൾ സംരക്ഷിക്കാനാ. പക്ഷേ ഞാൻ പറഞ്ഞ അത്രയും പരമോന്നതമായ പവിത്രമായ ആ ശ്രീകോവിലിൽ മാത്രം വിളങ്ങേണ്ട അയ്യപ്പന്റെ ഉടയാടകളും അയ്യപ്പന്റെ കൊടുത്ത ഈ സംവിധാന ദ്വാരപാലക ശില്പങ്ങളും സ്ത്രീകൾ കയറാ കയറണ്ട എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാ? ഋതുമതികളായ സ്ത്രീകൾ ശബരിമലയിൽ കയറിയാൽ അത് ആചാര ലംഘനമാ, ആചാര ലംഘനമാ. അതുകൊണ്ടാണ് പറഞ്ഞത് അങ്ങനെ കയറാൻ പാടില്ല. എസ് ഡി പി വന്നിട്ട് പറഞ്ഞു, അവിടെ സംര- പ്രശ്നം നടക്കുമ്പോ അവനവന്റെ വിശ്വാസങ്ങളും ആചാരങ്ങളും സംരക്ഷിക്കണമെന്ന് അന്ന് എസ് ഡി പി പറഞ്ഞിരുന്നു. പക്ഷേ അങ്ങനെ കേറിയാൽ കളങ്കം സംഭവിക്കും എന്ന് പറഞ്ഞ് ആ സംവിധാനത്തെ യാതൊരു ഉളുപ്പുമില്ലാതെ അറവുമാടിനെ പോലെ ഒരു ബ്രാഹ്മണത്തിന്റെ സംവിധാനത്തിൽ നിൽക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒരു പവിത്രതയുമില്ലാത്ത മാരുതി വാനിനകത്ത് കൊണ്ടുപോകാൻ കഴിഞ്ഞുവെങ്കിൽ, അതിനോടൊപ്പം പോകാൻ ദേവസ്വം ബോർഡിന്റെ ഒരു ഉദ്യോഗസ്ഥനും ഇല്ലായിരുന്നുവെങ്കിൽ അത് ഉണ്ണികൃഷ്ണൻ മാത്രം ചെയ്ത തെറ്റല്ല എന്ന് ഞങ്ങൾ പറയുന്നു. അതിന്റെ പിന്നാമ്പുറങ്ങളിൽ പല കൈകളുണ്ട്. ആ കൈകളിലൊക്കെ ഇതിന്റെ സ്വർണത്തിന്റെ കറ പുരണ്ടിട്ടുണ്ട്. ഒരിക്കൽ പോലും നമുക്കറിയാം, സാധാരണ നമ്മളൊക്കെ പണ്ട് സ്വർണം മേടിക്കാൻ കഴിവില്ലാതെ സഹോദരിമാർ ഗോൾഡ് കവറിങ് മേടിക്കാറുണ്ട്. അത് പക്ഷേ നിറം മങ്ങുമ്പോൾ എന്ത് ചെയ്യും? ഗോൾഡ് കവറിങ് വീണ്ടും നമ്മൾ പൂശും. പക്ഷെ ഒരിക്കൽ പോലും ഒരു സ്വർണത്തിന് സ്വർണം പൂശേണ്ട ആവശ്യകത ഇല്ല എന്ന് കൃത്യമായി മനസ്സിലാക്കുന്നവരാണ് കേരളത്തിലെയും ഇന്ത്യയിലെയും ജനങ്ങൾ. നിങ്ങൾ ആരെ കണ്ണിൽ പൊടിയിടാനാണ് ഇത്തരം സംവിധാനങ്ങൾ ഉണ്ടാക്കുന്നത്? ഏതെങ്കിലും തരത്തിൽ എതിർപ്പുകൾ വന്നാൽ ആർ എസ് എസുകാരനെ ഒപ്പം നിർത്താൻ എന്താണ് വലിയ സംവിധാനം പോലെ സംസ്ഥാനം കണ്ട ഏറ്റവും വലിയ വർഗീയവാദിയായ വെള്ളാപ്പള്ളി നടേശനെ പൊന്നാട അണിയിക്കാൻ പോകുന്ന വാസവൻ എന്താണ് നമ്മുടെ പ്രിയങ്കരിയായ, നമ്മൾ പറയുന്ന ബഹുമാനത്തോടു കൂടി പറയുന്നു, മാതാ അമൃതാനന്ദമയ്യെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കാൻ പോകുന്ന നേരത്ത് നിങ്ങളെ ഈ ഗവൺമെന്റ് ഏൽപ്പിച്ച ഉത്തരവാദിത്തം പെരുമാറാതെ, അത് ഉത്തരവാദിത്തം കാത്തു സൂക്ഷിക്കാതെ ഇങ്ങനെയുള്ള കോപ്രായങ്ങൾ കാട്ടി അധികാരം നിലനിർത്താനുള്ള ബോധപൂർവമായ ഇടപെടലാണ് നിങ്ങൾ നടത്തുന്നത് എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് മിസ്റ്റർ വി എൻ വാസവൻ നിങ്ങൾ രാജിവെക്കണം എന്ന് Social Democratic Party of India ആവശ്യപ്പെടുന്നത്. ഇത് ഒരുപാട് പേർ ഞങ്ങൾ പറഞ്ഞില്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം Social Democratic Party of India സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഈ പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പോസ്റ്റ് ചെയ്യുമ്പോൾ പലർക്കും ആവശ്യം ആവശ്യം ഞങ്ങളുടെ എന്താണ് എസ് ഡി പിക്ക് ഇതിനകത്തുള്ള റോൾ? ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ പറയുന്നു, ശബരിമലയും അതുപോലെ തന്നെ ഭീമാ പള്ളിയും വേളാങ്കണ്ണി പള്ളിയുമൊക്കെ ഈ രാജ്യത്തെ മതേതരത്തിന്റെ സ്തംഭങ്ങളാണെങ്കിൽ അവരുടെ ഏതൊക്കെ വിഷയം വന്നാലും എല്ലാ രാഷ്ട്രീയ പാർട്ടികളെ പോലും അതിലിടപെടാനും അഭിപ്രായം പറയാനും സമരം ചെയ്യാനും Social Democratic Party of India മുമ്പിൽ തന്നെ ഉണ്ടാകും. അതിന് ഞങ്ങൾക്ക് ആരുടെയും സമ്മതം വേണ്ട. ഞങ്ങൾ പറയുന്നത്, ഒരു തിരക്കഥ എഴുതി ഉണ്ണികൃഷ്ണൻ പോറ്റി ജയിലറകളിൽ നിന്നും തിരിച്ചു വരുന്നൊരു വരവ് നമുക്കുണ്ട്. അദ്ദേഹത്തെ പിടിച്ചുകൊണ്ടുപോയത് ശരിയായില്ല എന്ന് അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നും ആരോ ഒരു വക്കീൽ മുഖേന ഫയൽ ചെയ്തപ്പോ അദ്ദേഹത്തിന് ഫോൺ വിളിക്കാനുള്ള സൗകര്യം വരെ ഇന്ന് രാത്രി കൊണ്ടായി, ഇന്നലെ രാത്രി കൊണ്ടായി. ഇനി ഒരുപാട് സൗകര്യങ്ങൾ അങ്ങേർക്ക് വരും. ഇനി എ കെ ജി സെന്ററിൽ നിന്ന് ഒരു തിരക്കഥ എഴുതി കൊടുക്കും. ഇതിന്റെ ഒന്നാം പ്രതിയാര്, രണ്ടാം പ്രതിയാര്, മാപ്പ് സാക്ഷിയാര് എന്ന ഒരു അന്തർനാടകത്തിന്റെ ചുരുൾ മാത്രമേ അഴിയൂ എന്ന് കഴിഞ്ഞ കാല അനുഭവങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. പക്ഷേ പല വിശ്വാസികളും പറയുന്നത്, ഹൈന്ദവ മത വിശ്വാസികൾ പറയുന്നത് പോലെ ഇപ്പോഴൊക്കെ അയ്യപ്പന്റെ ഇടപെടൽ കൊണ്ടാണ് ഇവരൊക്കെ ജയിലറകളായെങ്കിൽ അവരെ വിശ്വാസം അതേപടി നിലനിർത്തിക്കൊണ്ട് പറയുന്നു. ആ വിശ്വാസത്തിന്റെ ഭാഗം പറഞ്ഞു, ഈ കള്ളന്മാരെ മുഴുവൻ പൊതുസമൂഹത്തിന് മുമ്പിൽ തുറന്നു കാട്ടാൻ ഇവിടുത്തെ ജനലക്ഷങ്ങളെ അണിനിരത്തിക്കൊണ്ട് തുടർ സമരങ്ങളിൽ പങ്കാളിയാകാൻ Social Democratic Party of India മുൻപന്തിയിലുണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ നടന്ന പ്രതിഷേധ സംവിധാനത്തിന് സംസ്ഥാന കമ്മിറ്റിയുടെ എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് സോഷ്യൽ ഡെമോക്രസി.